കാലവർഷം കനത്തത് മൂലമുണ്ടായ മഴക്കെടുതിയുടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി ചാലക്കുടി കാരക്കുളത്ത് നാട്ടിലെ സ്മാർട്ട് ബോയ്സ് ക്ലബിന്റെ യൂത്ത് ബ്രിഗേഡ് രക്ഷാപ്രവർത്തനത്തിനായി രംഗത്തിറങ്ങി. രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷങ്ങളിൽ ഉണ്ടായ വെള്ളപ്പൊക്കത്തിൽ ചാലക്കുടിയിൽ ഏറ്റവും അധികം നാശനഷ്ടങ്ങളുണ്ടായ പ്രദേശമാണ് കാരക്കുളത്ത് നാട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതിനോടകം തന്നെ ചാലക്കുടി നഗരസഭയിലെ താഴ്ന്ന പ്രദേശങ്ങളിലൊന്നായ കാരക്കുളത്ത് നാട്ടിലേക്കുള്ള സഞ്ചാരം തടസ്സപ്പെടുകയും പ്രദേശം പൂർണ്ണമായും ഒറ്റപ്പെടുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ പൂർണ്ണമായും, രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷങ്ങളിലെ വെള്ളപ്പൊക്കത്തിൽ ഭാഗികമായും നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും മഴക്കെടുതികളിലും കൃഷിനാശവും വ്യാപകമായി ഉണ്ടായ പ്രദേശവുമാണ് ചാലക്കുടി മുനിസിപ്പാലിറ്റിയിലെ ഇരുപത്തിയൊൻപതാം വാർഡിൽ ഉൾപ്പെടുന്ന കാരക്കുളത്ത് നാട്. കാരക്കുളത്ത് നാടിന്റെ മൂന്നതിരുകൾ കാരക്കുളത്ത് നാട്, വെള്ളാഞ്ചിറ ഉൾപ്പെടുന്ന പാടശേഖരവും കിഴക്ക് അതിര് റെയിൽ പാതയുമായതിനാൽ ചെറിയ വെള്ളക്കെട്ട് രൂപപ്പെട്ടാലും കാരക്കുളത്ത് നാട്ടിൽ നിന്നുള്ള സഞ്ചാര സൗകര്യം നഷ്ടപ്പെടുന്നു. വെള്ളക്കെട്ട് തടസ്സ രൂപപ്പെട്ടാൽ റെയിൽ പാതയാണ് പുറത്തേക്ക് കടക്കാനുള്ള ഏക ആശ്രയം. പ്രായമായവരെയും കിടപ്പ് രോഗികളെയും കട്ടിലിൽ കിടത്തിയോ കസേരയിൽ ഇരുത്തിയോ ആണ് തൊട്ടടുത്തുള്ള വി ആർ പുരം പ്രദേശത്തേക്ക് കൊണ്ടുപോകുന്നത്. ഇത്തവണയും സ്ഥിതി വ്യത്യസ്തമല്ല. വെള്ളപ്പൊക്ക ഭീഷണിയെ തുടർന്ന് ഇതിനോടകം പ്രായമായവരെയും കിടപ്പ് രോഗികളെയും ബന്ധുജനങ്ങളുടെ വീട്ടിലേക്ക് പൂർണ്ണമായും മാറ്റിക്കഴിഞ്ഞു. പുറത്തേക്ക് കടക്കാനുള്ള എല്ലാ വഴികളും അടഞ്ഞതിനാൽ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ പ്രായമായവരെയും കിടപ്പ് രോഗികളെയും കുട്ടികളെയും സ്ത്രീകളെയും ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കും ബന്ധുജനങ്ങളുടെ വീട്ടിലേക്കും മാറ്റിയത് നന്നേ പ്രയാസപ്പെട്ടായിരുന്നു. ഇതിനൊരു പരിഹാരമായി അടിയന്തര സാഹചര്യങ്ങളിൽ രക്ഷപ്പെടാനുള്ളൊരു മാർഗമെന്നോണം കാരക്കുളത്ത് നാട്ടിലെ സ്മാർട്ട് ബോയ്സ് ക്ലബ്ബ് നാലു പേർക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യാവുന്ന ഇൻഡക്സ് മറൈനർ ഫോർ എന്ന ബോട്ട് വാങ്ങുകയും രക്ഷാപ്രവർത്തനത്തിന് സന്നദ്ധരാകുവാൻ താൽപ്പര്യമുള്ളവർക്ക് പരിശീലനം നൽകുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷങ്ങളിലും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലും രക്ഷാപ്രവർത്തനത്തിന് സന്നദ്ധരായി കാരക്കുളത്ത് നാട്ടിലെ സ്മാർട്ട് ബോയ്സ് ക്ലബ്ബ് പരിശീലനം നൽകിയവർ സജീവമായി രംഗത്തുണ്ട്.